ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിനെ സംരക്ഷിക്കാൻ ലോകം മുഴുവനും ഒറ്റക്കെട്ടായി ഇറങ്ങി തിരിച്ചാലും നടക്കില്ല. കാരണം ഇന്ന് തലയ്ക്കകത്താള് താമസമുള്ള ജനതയാണ്, അഭ്യസ്തവിദ്യരായ സമൂഹമാണ്. അവർക്ക് ഇതിനകത്തുള്ള കള്ളവും സത്യവും കൃത്യമായും തിരിച്ചറിയാൻ കഴിയും, ചിന്തിക്കാനും കഴിയും. അവരെ ജീവിക്കുന്ന കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള ഒരു ഭരണഘടനയുള്ള രാജ്യം, ആ ഭരണഘടനയിലില്ലാത്ത, അത് നൽകാത്ത എന്ത് സ്വാതന്ത്ര്യമാണ് ഇസ്ലാം നൽകുന്നതെന്ന് കമ്പയർ ചെയ്യാനുള്ള തലയ്ക്കകത്ത് ആളുതാമസം ഇന്നത്തെ യുവജന വിഭാഗങ്ങൾക്കിടയിലുണ്ട്. തീർച്ചയായിട്ടും അവരത് ചിന്തിക്കും. 114 അധ്യായങ്ങൾ, അങ്ങുമിങ്ങും കോരിയിട്ട വചനങ്ങൾ, ഒന്നും കണക്റ്റഡ് അല്ല, ഒന്നും ഒന്നിന്റെ തുടർച്ചയുമല്ല. ആദ്യമായിട്ടിറങ്ങിയ ഖുർആൻ വചനം നോക്കണമെങ്കിൽ 96-ാമത്തെ അധ്യായത്തിൽ പോകേണ്ടി വരും. അതിന്റെ ബാക്കി വേണമെങ്കിൽ 5-ാം അധ്യായത്തിലേക്ക് വരേണ്ടി വരും. അങ്ങനെ തോന്നിയതുപോലെയൊക്കെ കോരിയിട്ടു. ഇതിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ലോകമറിയുന്നത് നമ്മുടെയൊക്കെ നാവിലൂടെയാണ്. കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ളതും എടുക്കാൻ പറ്റുന്നതും ജനങ്ങളോട് പറയാൻ പറ്റുന്നതും മാത്രമേ മുസ്ലിം പുരോഹിതന്മാർ എടുത്തിട്ടുള്ളൂ, പറഞ്ഞിട്ടുള്ളൂ, പ്രസംഗം നടത്തിയിട്ടുള്ളൂ, എഴുതിയിട്ടുള്ളൂ, ചർച്ച ചെയ്തിട്ടുള്ളൂ. അവരൊളിപ്പിച്ചു വെക്കുന്ന വാചകങ്ങളും വിഷയങ്ങളുമാണ് എന്നെ പോലെയുള്ള ആളുകൾ ജനങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. മുഹമ്മദ് നബി 23 വർഷക്കാലമാണ് പ്രവാചകനായി ജീവിക്കുന്നത്. അദ്ദേഹത്തിന് ആ കാലഘട്ടത്തിൽ അഭിമുഖീകരിക്കേണ്ടി വന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. ഒരുപാട് വിഷയങ്ങൾക്ക് അദ്ദേഹം തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. പലരുടെയും പ്രശ്നങ്ങൾ പല രൂപത്തിലും പറഞ്ഞ് പരിഹരിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് മലക്ക് പറഞ്ഞു എന്ന വ്യാജേന തന്റെ അഭിപ്രായങ്ങൾ ജനങ്ങളിലേക്ക് പകർന്നു കൊടുക്കുകയാണ് മുഹമ്മദ് ചെയ്തത് എന്ന് ഇന്ന് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ മുഹമ്മദ് പറഞ്ഞ കാര്യങ്ങൾ ആരോ എവിടെയോ ഇരുന്ന് എഴുതി. അറബി ഭാഷ പോലും അറിയാത്ത ബുക്കാരി റഷ്യയിൽ ഇരുന്ന് എഴുതുന്നു. കുറെ അബൂബക്കർ കത്തിച്ചു കളഞ്ഞു, കുറെ ഉസ്മാൻ കത്തിച്ചു കളഞ്ഞു, കുറെ ആട് തിന്നു. ഇങ്ങനെ തിന്നതും കരിച്ചു കളഞ്ഞതിന്റെയും ഒക്കെ ബാക്കി മാത്രമാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. അതോ 7-ലധികം രൂപത്തിലാണിന്ന് ഖുർആനുള്ളത്. നമ്മൾ ഓതുന്ന ഖുർആനല്ല ഷിയാക്കളുടെ കയ്യിലുള്ളത്, ഇറാനികളുടെ കയ്യിലുള്ളത്. ഇറാനിലെ ഷിയായും സുന്നിയുമുണ്ട്. ഇറാനിലെ സുന്നി വിഭാഗം ഓതുന്ന ഖുർആൻ ഷിയാ വിഭാഗത്തിന്റെ ഗ്രന്ഥമല്ല. ഇന്ന് നമ്മൾ ഈ കേരളക്കരയിൽ ഓതിക്കൊണ്ടിരിക്കുന്ന ഖുർആനല്ല സൗദി പ്രിന്റിലുള്ളത്. അങ്ങനെ മാറിയും തിരിഞ്ഞും ഓരോരുത്തരും അവനവന്റെ താല്പര്യത്തിനനുസൃതമായി അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ എങ്ങനെ മാറ്റി എന്നതൊരു ചോദ്യമാണ്. ദുർനടപ്പുകാരെ കല്ലെറിഞ്ഞു കൊല്ലുന്ന നിയമം, പ്രായപൂർത്തിയായ പുരുഷനു 10 തവണ മുലയൂട്ടുന്നതിന്റെ ഗ്രന്ഥം എന്ന വചനം, ഇതൊക്കെ എവിടെ പോയി? ഇന്നത്തെ കിതാബിലില്ലല്ലോ. പ്രവാചകന്റെ കാലഘട്ടത്തിൽ പ്രവാചകൻ ഓതിയ, പ്രവാചകനിൽ നിന്നും കാണാപ്പാഠം പഠിച്ചെടുത്ത സെയ്ദ് ബിൻ സാബിത്തിനെ പോലെയുള്ള ആളുകൾ പറയുന്നു, പ്രവാചകനുള്ള കാലത്ത് ഇത്തരം വചനങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്, പ്രവാചകൻ എനിക്ക് പഠിപ്പിച്ചു തന്നത്. അങ്ങനെ പ്രവാചകന്റെ ധാരാളം അനുയായികൾ പറഞ്ഞു എന്ന രൂപത്തിൽ പിന്നീട് ഒരുപാട് തിരുത്തലുകൾ വന്നിട്ടുണ്ട്. ഈ മുലയൂട്ടലിന്റെയും എറിഞ്ഞു കൊല്ലുന്നതിന്റെയും ഒക്കെ വചനങ്ങൾ തലയണയുടെ അടിയിൽ വെച്ചു. അതായത് പ്രവാചകന്റെ ഭാര്യയായ ആയിഷ വളർത്തിയ ആടിന് പോലും അക്ഷരാഭ്യാസമുണ്ടായിരുന്നു. പ്രവാചകൻ അക്ഷരാഭ്യാസമുണ്ടായിരുന്നില്ല. വബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻകും എന്നാ ഖുർആൻ പറഞ്ഞത്. നിങ്ങളിൽ നിന്ന് എഴുത്തും വായനയും അറിയാത്ത, ഇതിനു മുമ്പ് വലത് കൈ കൊണ്ട് എഴുതിയിട്ടില്ലാത്ത നിരക്ഷരനായ ഒരാളെയാണ് ഞാൻ നിങ്ങൾക്ക് ദൂതനായിട്ട് തെരഞ്ഞെടുക്കുന്നത് എന്നാണ് ഖുർആൻ പറഞ്ഞത്. പക്ഷേ ആയിഷയുടെ ആട് പോലും മുഹമ്മദിനേക്കാൾ കേമനാണ് എന്ന് തെളിയിക്കുവാണ്. മുഹമ്മദ് മരിച്ചു. ബനൂ സായിദ ഗോത്രക്കാർ മദീനയിലും ഖുറേഷി ഗോത്രക്കാർ മക്കയിലും പരസ്പരം ചർച്ച ചെയ്യുവാണ്. ഷൂറാ ബൈനഹും, അവർക്കിടയിൽ പരസ്പരം ചർച്ചകൾ ആരംഭിച്ചു. എന്താണ് ആ ചർച്ച? ആരായിരിക്കണം അടുത്ത ഖലീഫയായി വരേണ്ടത്? ആരായിരിക്കണം അറേബ്യയുടെ ഭരണാധികാരം ഏറ്റെടുക്കേണ്ടത്? അങ്ങനെ പരസ്പരം ചർച്ചകളിലാണവർ. ആ മയ്യത്ത് 3 ദിവസത്തോളം കിടന്ന് ഈച്ചയരിച്ചിട്ട് പോലും അമോണിയം കണ്ടിട്ടില്ലാത്ത, ശവപ്പെട്ടി പോലും ഇല്ലാത്ത കാലഘട്ടത്തിൽ അവിടെ കിടന്ന് ഈച്ചയരിച്ചിട്ടും, പുഴുവരിച്ചോ എന്ന് കണ്ടറിയണം, എന്നിട്ട് പോലും ആ മയ്യത്ത് മറമാടാനായിരുന്നില്ല പ്രവാചകന്റെ അനുയായികൾ മത്സരിച്ചത്. അടുത്ത ഭരണാധികാരി ആര് എന്ന വിഷയത്തിലായിരുന്നു. ഒരു നേതാവിന്റെ അധപ്പതനം, ഒരു നേതാവിന്റെ ദുർഗതിയാണിത്. നമുക്ക് മനസ്സിലാക്കി തരാം. ഇന്ന് ഒരു പട്ടിയോ പൂച്ചയോ റോഡിൽ ചത്ത് കിടന്നാൽ പോലും മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാകരുത് എന്ന് വിചാരിച്ച് ആദ്യം അതിനെ എടുത്ത് മറവ് ചെയ്യാനാണ് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആളുകൾ തയ്യാറെടുക്കുക. ആ കാലഘട്ടത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആളുകൾ ഉണ്ടായിരുന്നില്ലേ? അതോ മുഹമ്മദ് തീർന്നതോ തീർന്നു, ചാവത്തുമില്ല കട്ടിലും ഒഴിയത്തില്ല എന്ന് പറയുന്നത് പോലെയുള്ള അവസ്ഥയായിരുന്നു ഇതുവരെ. പക്ഷെ ഇനിയും മുഹമ്മദ് തീർന്നു, കുഴിയിലേക്ക് എടുക്കുന്നതിന് മുമ്പ് ആ ഭരണാധികാരി ആരാകണം എന്ന തീരുമാനത്തിലായിരുന്നു അവർ. അങ്ങനെയാണ് ഇവർ പരസ്പരം ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മുഹമ്മദിന്റെ ശവം അവിടെ കിടന്നു. ഈച്ചയരിച്ചു, പുഴുവരിച്ചു, ആരും തിരിഞ്ഞു നോക്കാനില്ല, മറവ് ചെയ്യാനും ആരുമില്ല. ഉടനെ ഓടി വരുന്നു ആയിഷയുടെ ആട്. ഒരു മരണ വീടിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അറിയുന്നവരും അറിയാത്തവരുമായ സകലമാന ആളുകളും ഉണ്ടാകും ആ കുഞ്ഞു വീട്ടിനകത്ത്. ഇനിയും നേതാവായ ഒരു മതപ്രചാരകനായ ഇസ്ലാം എന്ന മതത്തിന്റെ ഫൗണ്ടർ ഹെഡായ അള്ളാഹുവുമായിട്ട് നേരിട്ട് സംസാരിച്ച, സ്വർഗവും നരകവും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇസ്രായിലൂടെയും മിഅ്റാജിലൂടെയും കണ്ട ജിബ്രീൽ എന്ന മാലാഖയുമായി നിരന്തരം ആശയവിനിമയങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഈ മമ്മദ് മരിച്ചു പോയപ്പോൾ എന്തുകൊണ്ടാണ് ആടിനാ വീട്ടിനകത്തേക്ക് കയറി വരാൻ സാധിച്ചത്? ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ലേ? ഒരു ഈച്ച കുഞ്ഞുങ്ങൾ പോലും, ഈച്ചയുണ്ട് അതിനകത്തുണ്ടായിരുന്നില്ലേ മനുഷ്യരായിട്ടുള്ള ആരും? മുഹമ്മദ് ഒന്ന് ചത്ത് കിട്ടിയെങ്കിൽ എന്നാഗ്രഹിച്ചിരുന്ന, ആ വാർത്തയ്ക്കു വേണ്ടി കാതോർത്ത് കാത്തിരുന്ന അബൂ സുഫിയാന്റെ അനുയായികൾ ആരും ഉണ്ടായിരുന്നില്ലേ? മുആവിയയുടെ അനുയായികൾ ആരും ഉണ്ടായിരുന്നില്ലേ അവിടെ? ഇതുവരെ ആരും ചോദിക്കാത്ത 1000 ചോദ്യങ്ങളുണ്ട് എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ. വിശ്വാസികളാണ് അതിന് ഉത്തരം പറയേണ്ടത്. ഓരോ വർഷവും സഖാഫിമാരും സുല്ലമിമാരും സലഫിമാരും ഒക്കെയായി ലക്ഷക്കണക്കിന് ആളുകൾ ബിരുദം വാങ്ങി ഇറങ്ങുന്നുണ്ടല്ലോ. ഈ 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകം കാണാതെ പഠിച്ചിട്ട് അവര് പറയണം ഇതിന് മറുപടി. ഒരു മരണ വീട്ടിൽ ആട് കയറി വന്ന്, ഭർത്താവാണ് മരിച്ചു കിടക്കുന്നത്, ആയിഷയുടെ മുറിയിലാണ് കട്ടില്. ആ തലയണയുടെ അടി ആട് വന്ന് പൊക്കി നോക്കുന്നു, ഖുർആൻ വാചകങ്ങൾ പുറത്തെടുക്കുന്നു. കടലാസ് എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. ആ കടലാസ് ആടൊന്ന് വായിച്ചു നോക്കുന്നു. ഇന്ന ഇന്ന വചനങ്ങൾ മാത്രം പെറുക്കിയെടുത്ത് വായിലിട്ട് ചവച്ച് തിന്നത്തക്ക രൂപത്തിൽ. അങ്ങനെയായിരുന്നു അള്ളാഹുവിന്റെ റസൂലിനിറങ്ങിയ ദൈവിക വെളിപാട് സൂക്ഷിച്ചിരുന്നത്. ആ ആടിന്റെ അത്ര പോലും തലച്ചോറില്ലാത്തവനായിരുന്നു മമ്മദണ്ണൻ. ചോദിച്ചു പോകുന്നതാണ്.
എന്നിട്ട് ആ കടലാസ് തലയണയൊന്ന് പൊക്കിയെടുത്ത് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കുന്നു, കല്ലെറിയൽ. വിവാഹിതരായ ആളുകൾ വ്യഭിചരിച്ചാൽ അവരെ കല്ലെറിഞ്ഞു കൊല്ലണം എന്ന വചനം. ഇനി മമ്മദ് മരിച്ചു, ഇനി എങ്ങാനും അലിയാണ് ഭരണാധികാരിയായി അറേബ്യയുടെ ചക്രവർത്തിയായി വരുന്നതെങ്കിൽ, അറേബ്യയുടെ ഭരണാധികാരിയുടെ കസേരയിൽ ഇനി ഇരിക്കുന്നത് അലിയാണെങ്കിൽ അലിക്ക് ആയിഷയോട് മുറുമുറുപ്പുണ്ട്. അതുകൊണ്ട് ആയിഷയും സഫ്വാനും തമ്മിലുള്ള വിഷയം ഇവിടെ കിടപ്പുണ്ട്. മമ്മദണ്ണൻ ഒരു യുദ്ധത്തിന് പോയി ആയിഷയുമായി. യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കളായിട്ട് മറ്റൊരു കിളുന്തിനെ കിട്ടിയപ്പോൾ കുഞ്ഞൈഷയെ മറന്നുപോയി. ആയിഷ അതിന്റെ പ്രതികാരമായി സഫ്വാനെ തേടിപ്പിടിച്ചു. ഈ ചരിത്രം നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഞാന് മക്കളുടെ നിർദ്ദേശമനുസരിച്ച് മതവിമർശനങ്ങളിൽ നിന്നും സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പൊതുവിഷയങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ വീണ്ടും എന്നെ ഇതിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്ന ആളുകൾക്ക് നന്ദി. കാരണം എൻ്റെ യുക്തിവാദ സുഹൃത്തുക്കൾക്കൊക്കെ പരാതിയായിരുന്നു, ഇസ്ലാം മതത്തെ നിങ്ങൾ ഫോക്കസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇക്കാടെയും മക്കളുടെയും ഒക്കെ ഒപ്പീനിയൻ അനുസരിച്ചിട്ട് വേണ്ട, ഇസ്ലാമിനെ വിമർശിക്കാൻ ഒരുപാട് ആളുകളുണ്ടല്ലോ, അവരങ്ങനെ അങ്ങ് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചു. അല്ല, എന്നെ കൊണ്ട് നിങ്ങൾ പറയിപ്പിച്ചേ അടങ്ങുമെങ്കിൽ ഇന്നു മുതൽ ആ ചരിത്രവും ഖുർആൻ വചനങ്ങളും കേൾക്കാൻ നിങ്ങൾ തയ്യാറായിക്കോ. ഒരാളെങ്കിൽ ഒരാള് അത് മതി. അവർക്ക് വേണ്ടി ഇനിയും ഈ ഗ്രന്ഥം നിങ്ങളുടെ മുമ്പിൽ ഡിസ്പ്ലേ ചെയ്യാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. തീവ്രത കുറച്ച് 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 കൊണ്ടുവന്ന് ക്രമേണ ആ മേഖലയിൽ നിന്ന് തന്നെ സ്കിപ്പ് ചെയ്യാമെന്നാ വിചാരിച്ചത്. ഇനി അത് വേണ്ട എന്ന് ഞാനും അങ്ങ് തീരുമാനിച്ചു. ആലോചിക്കണം, ആ മുഹമ്മദ് ഇനിയും മുഹമ്മദിന്റെ മകളുടെ ഭർത്താവായ അലിക്കാണ് അടുത്തത് കസേര കൊടുക്കേണ്ടത്. വസിയത്ത് എഴുതി വെച്ചു. അതൊക്കെ അബൂബക്കറും ഉമറും കൂടി വിഴുങ്ങി പോട്ടെ, അത് വേറെ ഒരു ചരിത്രം. ആ ചരിത്രവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അങ്ങനെ അലിയാണ് വരുന്നതെങ്കിൽ അലിക്ക് ആയിഷയുടെയും സഫ്വാന്റെയും അലിഗേഷനുമായി ബന്ധപ്പെട്ട് നല്ല മുറുമുറുപ്പുണ്ട്. മുൻപല്ലുകൊണ്ട് ചിരിക്കുന്ന അലി ആയിഷയെ കാണുമ്പോൾ അണപ്പല്ല് കടിച്ച് ഞെരിക്കുമായിരുന്നു എന്നാണ് ചരിത്രം. ഖിലാഫത്തും രാജവാഴ്ചയും മൗദൂദി എഴുതിയ പുസ്തകമാണ്, നോക്കിയാൽ മതി. അങ്ങനെ ആയിഷ വിവാഹിതയായിരുന്നു. സഫ്വാനുമായി ഡിങ്കോഡാൽഫിക്ക് പോയി. പിറ്റേന്ന് ഒരു പകലും ഒരു രാത്രിയും ഒക്കെ കഴിഞ്ഞിട്ടാണ് മദീനയിലേക്ക് മടങ്ങി വരുന്നത്. ആളുകൾ പലതും പറഞ്ഞു തുടങ്ങി. അതിന്റെ പേരിൽ മമ്മദണ്ണൻ ആയിഷയെ അബൂബക്കറിന്റെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവിട്ടു. ഇതൊക്കെ ചരിത്രമാണ്. ഇബ്നു ഇസ്ഹാഖ് പോലെയുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഇതൊക്കെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇത് പറയുമ്പോ അയ്യോ മുസ്ലിം സമുദായത്തെ വേദനിപ്പിച്ച് മുസ്ലിം സമുദായത്തിന്റെ ഗ്രന്ഥത്തിൽ ഉള്ളതാ ഇതൊക്കെ, മുസ്ലിം സമുദായം വിശ്വസിക്കുന്ന ഗ്രന്ഥത്തിൽ ഉള്ളതാണിതൊക്കെ, ഈ ഗ്രന്ഥങ്ങളൊക്കെ തള്ളിക്കളഞ്ഞിട്ട് ഇതൊന്നും ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങളല്ല എന്ന് പറയട്ടെ, നമ്മളത് അവിടെ വിടും. പിന്നീട് 5 തവണ മുല കുടിച്ചാൽ സഹോദരനാകും, ഏവനും മുല കൊടുക്കാം. പിന്നീട് 10 തവണ മുല കുടിച്ചാലാണ് ബന്ധമാകുന്നത്. പിന്നെ 5 തവണ വയറ് വീർക്കുന്നത് വരെ കുടിക്കണം, വയറ് നിറയുന്നത് വരെ കുടിക്കണം. നോക്കുമ്പോൾ ആയിഷയ്ക്ക് എണ്ണമറ്റ മുലകുടി സഹോദരന്മാരുണ്ട്, അതും തലവേദനയാണ്. ആട് വന്ന് വായിച്ചു നോക്കിയപ്പോൾ ആയിഷ കഞ്ഞിവെള്ളവും ഗോതമ്പുമൊക്കെ കൊടുക്കുന്ന ആടാണല്ലോ, സ്വാഭാവികമായിട്ടും ആയിഷയോട് ഈ ആട് കൂറ് കാണിക്കണം. അങ്ങനെ ആട് ചിന്തിച്ചു, ഇത് നമ്മുടെ ആയിഷാമ്മയ്ക്ക് തലവേദനയാകും, അതുകൊണ്ട് അത് തന്നെ ബിസ്മില്ല വായിലിട്ടിട്ട് ചവച്ച് തിന്നേക്കാം. ബാക്കി എല്ലാ തെളിവുകളും അവിടെയുണ്ട്. വേറെ ഒരു വഹിയ്, വേറെ ഒരു ദൈവിക ദൂതും ആട് തിന്നിട്ടില്ല. ആട് തിന്നത് ആയിഷക്കെതിരായിട്ടുള്ള 2 വചനങ്ങളാണ്. അന്ന് എവിടെയാണ് എഴുതിയത്, എവിടെയാണ് സൂക്ഷിച്ചത്, ഈ ആട് എങ്ങനെയാണ് മനസ്സിലാക്കിയത് ആയിഷയുടെ തലയണയുടെ അടിയിൽ ഈ ദൈവിക വെളിപാടുണ്ടെന്ന്? ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയുണ്ട്, സംശയങ്ങളും. അത്തരം അവസ്ഥകളാണ് ഇസ്ലാമിൻ്റെത് കഴിഞ്ഞു പോകുന്നത്. അങ്ങനെ മമ്മദണ്ണൻ മരിച്ചു. മമ്മദണ്ണന്റെ ഭാര്യയായ പ്രിയപത്നിയായ ആയിഷയ്ക്കെതിരായി വരുന്ന വചനങ്ങൾ അലിയെ പേടിച്ച് ആട് വന്ന് തിന്നു. ഈ ആടിന്റെ അത്ര ദീർഘദൃഷ്ടി പോലും ആയിഷയ്ക്കോ മമ്മദിനോ ഇല്ലാതെ പോയി. കാരണം ഇത് പിന്നീട് പ്രയാസകരമാകുമെന്ന് ആയിഷ ചിന്തിക്കണമായിരുന്നില്ലേ? മമ്മദ് മടിയിൽ കിടന്ന് അന്ത്യശ്വാസം വലിക്കുമ്പോൾ ചിന്തിച്ചില്ല. പക്ഷെ ആട് ചിന്തിച്ചു. തൊഴുത്തിൽ നിന്ന ആടിനു മനസ്സിലായി അണ്ണൻ ചരിഞ്ഞെന്ന്. ആ സമയത്ത് ഇവരെല്ലാവരും ആകെ അസ്വസ്ഥരായി. ഇത്രയും ജനാവലി ജനക്കൂട്ടം, നാട്ടിലും വീട്ടിലും അയൽ ദേശത്തുമൊക്കെയുള്ള ആളുകൾ. കാരണം വിവിധ പ്രദേശങ്ങളിലുള്ള രാജാക്കന്മാർക്ക് സ്വന്തം മുഹമ്മദ് റസൂലുള്ള എന്നെഴുതിയ മോതിരത്തിന്റെ അച്ചു വെച്ചിട്ട് ഈ മമ്മദണ്ണൻ കത്തുകൾ എഴുതാറുണ്ടായിരുന്നു, ഇസ്ലാമിലേക്ക് ക്ഷണിക്കാറുണ്ടായിരുന്നു എന്ന് രേഖകൾ, ഇസ്ലാമിന്റെ ചരിത്രങ്ങൾ പറയുന്നു.
അപ്പോ അങ്ങനെ അയൽ രാജ്യങ്ങളിലെ എല്ലാ ആളുകളും ഉണ്ടാകുമല്ലോ, ഇവരൊക്കെ വന്നുകൊണ്ടേയിരിക്കുന്നു. മമ്മദണ്ണനെ അടക്കാൻ ആ വീട്ടിനകത്ത് തന്നെയാണ് അടക്കുന്നത്. ചിന്തിക്കണം, ഇതുപോലെ ഒരുപാട് റൂം സൗകര്യങ്ങളും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യങ്ങളും കോലായും കസേരയും ഒന്നുമുള്ള കാലഘട്ടമല്ലത്. എന്നിട്ടും ഈ ആടിനാ ജനാവലിയെ ബ്രേക്ക് ചെയ്ത് ആ വീട്ടിനകത്തേക്ക് കയറി വരാനും തലയണ പൊക്കാനും ആയിഷാമ്മയെ നാളെ കുരിശിലേറ്റാനുള്ള തെളിവുകൾ എടുത്ത് വായിലിട്ടിട്ട് ബിസ്മില്ലാ പറഞ്ഞു വിഴുങ്ങാനും ആടിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇസ്ലാം ഫൗണ്ട് ചെയ്തിരിക്കുന്നത് കള്ളങ്ങളുടെ ഗോപുരത്തിലാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഇസ്ലാം മുഴുവനും നുണകളുടെ കെട്ടുകഥയാണ്. ഈ കെട്ടുകഥയ്ക്കകത്താണ് ഈ ഇസ്ലാം നിൽക്കുന്നത്. ആ കെട്ടുകഥകളുടെ പാളികൾ ഒന്നൊന്നായി തുറന്ന് നമ്മളതില്ലാതാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചിലർക്ക് വെകിളി പിടിക്കുവാണ്. ഹദീസുകൾ ഇങ്ങനെയാണ് കേട്ടോ. അള്ളാഹുവിന്റെ ദൂതൻ മരിച്ചപ്പോൾ ഞങ്ങൾ അള്ളാഹുവിന്റെ ദൂതന്റെ മരണത്തിലാകെ അസ്വസ്ഥരായി. അപ്പോഴാണ് ഒരു മെരുക്കിയ ആടതിലേക്ക് കടന്നു വരുന്നത് വീട്ടിലേക്ക്. ആ ആടാകട്ടെ ആയിഷയുടെ തലയണയുടെ അടിയിൽ ഉണ്ടായിരുന്ന ദൈവീകമായ വെളിപാടെഴുതിയിരുന്ന കടലാസുകൾ തിന്നുപോയി. തെളിവ് തരാം, നോക്കിക്കോ. മുഹമ്മദ് നബിയുടെ ജീവിതകാലത്ത് 23 വർഷം അദ്ദേഹത്തിന്റെ മുമ്പിൽ അക്കാലത്ത് കടന്നു വന്ന പ്രശ്നങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞു കൊടുത്ത മറുപടികൾ അള്ളാഹു മാലാഖയോട് പറഞ്ഞു, മാലാഖ അത് മുഹമ്മദിനോട് പറഞ്ഞു, മുഹമ്മദ് ഞങ്ങളോട് പറഞ്ഞു എന്ന അടിസ്ഥാനത്തിൽ അതൊക്കെയും മറ്റാരോ എഴുതി. എല്ലാം ഓരോ വാക്യങ്ങളാക്കി. ബ്രാക്കറ്റിൽ നോക്കിക്കോ, ആട് തിന്നുപോയി എന്ന് കരുതപ്പെടുന്ന വാക്യങ്ങൾ ഒഴികെ കല്ലെറിയലിന്റെയും പ്രായപൂർത്തിയായ പുരുഷനു 10 തവണ മുലയൂട്ടുന്നതിന്റെയും ആയത്തുകൾ വെളിപ്പെട്ടപ്പോൾ ആ കടലാസ് എന്റെ തലയണക്കടിയിൽ വെച്ചു. അള്ളാഹുവിന്റെ ദൂതൻ മരിച്ചപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിന്റെ മരണത്തിൽ അസ്വസ്ഥനായി. അപ്പോൾ ആ മെരുക്കിയ ആട് വന്നു ആ കടലാസ് തിന്നു. ഇനിയാണ് തെളിവുകൾ. സുനൻ ഇബ്നു മാജ വോള്യം 3 ബുക്ക് നമ്പർ 9 ഹദീസ് നമ്പർ 1944, സ്വഹീഹ് മുസ്ലിം 1453 എ, സുനൻ അന്നസായി 3320, സ്വഹീഹുൽ ബുഖാരി 6829.
നിങ്ങളത് കൃത്യമായി ശ്രദ്ധിക്കണം. ആ കാലഘട്ടത്തിൽ നബി അഭിമുഖീകരിക്കേണ്ടി വന്ന പ്രശ്നങ്ങളും പ്രശ്ന പരിഹാരങ്ങളുമൊക്കെ പിൻകാലത്ത് ഈ പ്രവാചകന്റെ 23 വർഷക്കാലത്തെ പ്രവാചക ജീവിതത്തിനിടയിലാണ് അദ്ദേഹം ഒരുപാട് പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. അദ്ദേഹം അതൊക്കെ കൃത്യമായ രൂപത്തിൽ അദ്ദേഹത്തിന്റെ ലോജിക് അനുസരിച്ചും അനുഭവ പരിജ്ഞാനം അനുസരിച്ചും തെളിവുകളുടെ അടിസ്ഥാനത്തിലും വിധിച്ചു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു കൊടുത്ത ആ മറുപടികളൊക്കെ അള്ളാഹു ജിബ്രീൽ എന്ന മലക്കിനോട് പറഞ്ഞിട്ട് ആ മലക്ക് വന്ന് മുഹമ്മദിന് ബോധനം നൽകി എന്ന രൂപത്തിൽ അതൊക്കെയും മറ്റാരോ എഴുതി എല്ലാം വാക്യങ്ങളാക്കി പുസ്തകങ്ങളാക്കി. ആട് തിന്നു എന്ന് കരുതുന്ന വാക്യങ്ങളൊഴികെ അത് പ്രവാചകൻ തന്നെ എഴുതിയതാണെന്ന് അതിനകത്ത് പറയുന്നത്. അത് നബിയുടെ തന്നെ വാക്കായിരുന്നു എന്നാ പറയുന്നത്. നബി പറഞ്ഞു കേട്ടു എന്നുള്ള രൂപത്തിൽ ആരും എഴുതിയതല്ല, അത് അള്ളാഹു നബിക്ക് നൽകിയ വെളിപാട് തന്നെയാണ് എന്ന് ഈ വചനങ്ങൾ ഉറപ്പിക്കുക. പ്രായപൂർത്തിയായ പുരുഷനു 10 തവണ മുലയൂട്ടുന്നതിന്റെ ആയത്തുകളും അത് വെളിപ്പെട്ടപ്പോൾ ആ കടലാസാണ് ആയിഷ തലയണയുടെ അടിയിൽ വെച്ചതും മരണത്തിൽ അസ്വസ്ഥരായിരുന്ന ഇവർക്കിടയിലേക്ക് ആട് കയറി വന്ന് അത് തിന്നതും. എങ്ങനെയുണ്ട്? ഇങ്ങനെ വാലും തലയുമില്ലാതെ എന്തൊക്കെയോ ആരൊക്കെയോ എവിടെയൊക്കെ ഇരുന്ന് പറഞ്ഞു, എഴുതി, കേട്ടു, കണ്ടു. ഈ അടിസ്ഥാനത്തിൽ എഴുതി രേഖപ്പെടുത്ത വസ്തുതകൾക്ക് ഇന്ന് ദൈവികമായ പരിവേഷം നൽകപ്പെടുന്നു. ഇതിനെ ആരെങ്കിലും പറഞ്ഞാൽ അയ്യോ നബി നിന്ന, അയ്യോ മത നിന്ന, ഇതൊക്കെ നിങ്ങളങ്ങ് വിശ്വസിച്ചോ? എല്ലാവരും വിശ്വസിക്കണമെന്നങ്ങ് പറഞ്ഞു കളയല്ലേ. അയ്യോ ഞങ്ങക്ക് പേടിയാ, ആ വിമർശിച്ചാൽ തല പോകുമെന്ന് പേടിയാ. ഇസ്ലാമിന്റെ വക്താക്കൾ വന്നിട്ട് അയ്യോ ഇസ്ലാമിനെ വെള്ളപൂശാന്, ഇസ്ലാമിനെ സംരക്ഷിക്കാന് ഒന്ന് പോവാ. നന്ദി.